കണ്ണൂർ മട്ടന്നൂർ റൂട്ടിൽ ചാലോട് മൂലക്കരിയിൽ വാഹനപ്പുക പരിശോധന കേന്ദ്രത്തിന് മുൻവശം പതിനൊന്ന് പോയിന്റ് എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വീടുകളാൽ ചുറ്റപ്പെട്ടതും റോഡ് സൗകര്യമുള്ളതുമായ പ്ലോട്ടാണിത്. ചാലോട് ടൗണിലേക്ക് ഒരു കിലോമീറ്ററും കണ്ണൂരിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവും ആണുള്ളത്. സ്ഥലത്തുനിന്നും ബസ് റൂട്ടിലേക്ക് മുപ്പത് മീറ്റർ മാത്രമാണ് ദൂരം. ഈ പ്ലോട്ട് അനുയോജ്യമായ വിലയിൽ സ്വന്തമാക്കാൻ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.